മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാവ് പിടിയിൽ. 2.812 ഗ്രാം എംഡിഎംഎയുമായി കടന്നപ്പള്ളി സ്വദേശിയായ യുവാവിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. കടന്നപ്പള്ളി സ്വദേശി അബ്ദുൽ സമീർ സാലുവാണ് അറസ്റ്റിലായത്. ഉളിക്കൽ പാറപ്പുറത്ത് മെത്താഫിറ്റാമിനുമായി പാറപ്പുറം സ്വദേശി പി.യു. അഖിലും എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട്. പാപ്പിനിശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ ഇ.വൈ. ജെർസലിയും സംഘവും കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് സമീപം ശ്രീസ്ഥയിൽ നടത്തിയ പരിശോധനയിലാണ് മയക്കുമരുന്നുമായി കടന്നപ്പള്ളി സ്വദേശി അബ്ദുൽ സമീർ സാലു അറസ്റ്റിലായത്. പരിശോധനാ സംഘത്തിൽ Assistant Excise Inspector Grade M.P. Sarvajnan, Preventive Officer Grade C Pankajakshan, V.P. Sreekumar, P.P. Rajirag, K Ramith, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പി ജിഷ എന്നിവരുമുണ്ടായിരുന്നു. അതേസമയം ഉളിക്കൽ പാറപ്പുറത്ത് നിന്നും മെത്താഫിറ്റാമിനുമായി പാറപ്പുറം സ്വദേശിയും പിടിയിലായിട്ടുണ്ട്. പാറപ്പുറം സ്വദേശി പി.യു. അഖിലിനെയാണ് 3.001 ഗ്രാം മെത്താഫിറ്റാമിനുമായി പിടികൂടിയത്. Excise Special Enforcement and Anti Narcotic സംഘമാണ് ഇയാളെ പിടികൂടിയത്. സർക്കിൾ ഇൻസ്പെക്ടർ അബ്ദുൾ അഷറഫിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News desk, Gramika news.